KSRTCക്ക് സർക്കാർ സഹായമായി ഈ മാസം 122 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. KSRTCയിലെ പെൻഷൻ വിതരണത്തിനായി 72 കോടി രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 50 കോടി രൂപയുമാണ് അനുവദിച്ചത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension 2000 രൂപയാക്കും. തിരഞ്ഞെടുപ്പിലെ തോൽവിയെ തുടർന്നാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്താൻ ഒരുങ്ങുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബറിന് മുൻപ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തും. സാധാരണഗതിയിൽ ബജറ്റിലാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തുന്നത്. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി നേരിടും എന്ന് കണ്ടാണ് kshema pension വർധനവ് എത്രയും പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചത്. kshema pension 2500 രൂപയാക്കുമെന്നായിരുന്നു LDFന്റെ 2021-ലെ പ്രകടന പത്രിക വാഗ്ദാനം. അതിനുശേഷം 5 ബജറ്റുകൾ ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചെങ്കിലും 100 രൂപയുടെ പോലും വർധന ക്ഷേമ പെൻഷനിൽ വരുത്തിയില്ല. ഓരോ ബജറ്റിലും 100 രൂപ വീതമെങ്കിലും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ 500 രൂപ ക്ഷേമ പെൻഷനിൽ വർധനവ് ഉണ്ടാകുമായിരുന്നു. 1600 രൂപ kshema pension എന്നത് 2100 രൂപയായി ഉയർന്നേനെ. എന്നാൽ ഇത് ഉണ്ടായില്ല. ഇനി ഗുണഭോക്താക്കൾക്ക് 2 ഗഡു കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. 3200 രൂപ വീതം ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുണ്ട്. ക്ഷേമനിധി ബോർഡുകൾ സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം തകർച്ചയുടെ വക്കിലാണ്. 18 മാസത്തെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം നൽകാനുണ്ട്. പ്രകടന പത്രിക വാഗ്ദാനം ചെയ്ത 2500 രൂപയിൽ നിന്ന് kshema pension 2000 രൂപയാക്കാനുള്ള സർക്കാർ നീക്കം സ്വാഗതാർഹമാണ്. കാരണം അത്രക്ക് ദയനീയമാണ് ഓരോ ക്ഷേമ പെൻഷൻകാരന്റെയും അവസ്ഥ. ഇതിൽ നിന്നാണ് ഭൂരിഭാഗം പേരും മരുന്ന് വാങ്ങിക്കുന്നത് പോലും. സാമ്പത്തിക പ്രതിസന്ധിയാണ് kshema pension ഉയർത്താത്തതിന് കാരണമായി ബാലഗോപാലിന്റെ നിഗമനം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവി ഒഴിവാക്കാൻ kshema pension വർധനയിലൂടെ സാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.